ഹലോ, എല്ലാ കുട്ടികൾക്കും Fidz Mystery Box-ന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ യൂണിറ്റാണ് നോക്കുന്നത്. ഇത്തിരി പൂവേ കുരുന്നു പൂവേ, അതാണ് നമ്മുടെ യൂണിറ്റിൻ്റെ പേര്. അപ്പം അതിലെ തന്നെ മണ്ണിന്റെ കിനാവുകൾ എന്ന് പറഞ്ഞിട്ടുള്ള പാഠഭാഗമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് നേരെ പാഠഭാഗത്തേക്ക് പോവാം. മഴയെ നോക്കി തിണ്ണയിലിരിക്കുമ്പോൾ തൊട്ടടുത്ത് മരക്കൊമ്പിലൊരു പക്ഷി തണുത്ത് വിറച്ചിരിക്കുന്നു. ഭംഗിയുള്ള ചിറകുകൾ ഇടയ്ക്കിടയ്ക്ക് കുടയുന്നു. എന്നെപ്പോലെ മഴക്കാഴ്ച പക്ഷിക്കും ഒരു രസം തന്നെ. ഇതിലെ ഏതെല്ലാം കാഴ്ചകളാണ് നിങ്ങൾക്കിഷ്ടമായത് ചുവടെ എഴുതി നോക്കൂ. അപ്പോൾ ഈ ഒരു ചിത്രം കണ്ടില്ലേ മക്കള്? കണ്ടോ, ഒരു മരക്കൊമ്പിൽ ഒരു പക്ഷി ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ബാക്കി എന്തൊക്കെ ഉണ്ടായിരിക്കും എന്നുള്ളത് സങ്കല്പിക്കുക. അതിനനുസരിച്ചിട്ട് എന്തൊക്കെ കാഴ്ചകൾ ഉണ്ടാകും, അതിലെന്താണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നാണ് എഴുതി ചേർക്കേണ്ടത്. അപ്പോൾ എന്തൊക്കെയായിരിക്കും? ചാഞ്ഞു പെയ്യുന്ന മഴ, മരത്തിൻ്റെ ഇലകളിൽ തട്ടി മഴത്തുള്ളികൾ താഴെ വീഴുന്നു, മുറ്റത്തെ മഴവെള്ളത്തിൽ കുഞ്ഞു വൃത്തങ്ങൾ ഉണ്ടാകുന്നത്, മഴവെള്ളത്തിൽ ഒഴുകിപ്പോകുന്ന കുഞ്ഞിലകൾ, മഴവെള്ളം മണ്ണിൽ മറയുന്നു. അങ്ങനെ നിങ്ങൾക്ക് എന്തൊക്കെ കാഴ്ചകളാണോ ഇഷ്ടമുള്ളത് അവിടെ അത് ചുവടെ എഴുതി കൊടുക്കുക കേട്ടോ. അടുത്ത ചോദ്യം നോക്കൂ. പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും മണ്ണിനെ ആശ്രയിച്ചാണ് കഴിയുന്നത്. ആ മണ്ണ് എന്തെല്ലാം സ്വപ്നങ്ങൾ കാണുന്നുണ്ടാവും? എന്തെല്ലാം സ്വപ്നങ്ങളായിരിക്കും മക്കളെ? ഒന്ന് ആലോചിച്ച് നോക്കൂ. വരണ്ടുണങ്ങിയ മണ്ണില് പുതുമഴ പെയ്ത് നനയുന്നത്, തന്നിൽ ഉറങ്ങിക്കിടന്ന വിത്തുകൾ ഓരോന്നായി മുള പൊട്ടുന്നത്, വേനലിൽ വാടിത്തളർന്ന മരങ്ങളും ചെടികളും പുതുജീവൻ ലഭിച്ച പോലെ ഉണർന്നെണീക്കുന്നത്, ഉണങ്ങിയ കൊമ്പിലാകെ തളിരിലകളും പൂമൊട്ടുകളും ഉണ്ടാകുന്നത്, മരങ്ങളിൽ നിറഞ്ഞ പൂക്കളും പഴങ്ങളും ഭക്ഷിക്കാൻ കിളികളും മറ്റു ജീവികളും എത്തുന്നത്, എല്ലാം മണ്ണ് സ്വപ്നം കാണുന്നുണ്ടാവും അല്ലേ? മണ്ണിലുണ്ടാവില്ലേ ഒരുപാട് സ്വപ്നങ്ങൾ? അപ്പൊ ഇങ്ങനെയുള്ള സ്വപ്നങ്ങളൊക്കെ ആയിരിക്കും മണ്ണ് കാണുന്നുണ്ടാവുക. അത് നമുക്ക് ഈ യൂണിറ്റിലെ ആദ്യത്തെ പാഠഭാഗമായിട്ടുള്ള മണ്ണിന്റെ കിനാവുകൾ എന്ന കവിത നോക്കാം, ചൊല്ലി നോക്കാം അല്ലേ? പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റികൾ, പൂനിലാവ് നുകർന്ന പൂത്തുമ്പകൾ, സന്ധ്യ നെഞ്ചത്തടുത്ത് ലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ, മഞ്ഞ നക്ഷത്രമെന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞ് വിരിഞ്ഞ കോളാമ്പികൾ, കാറ്റിലേക്ക് സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനിനീർ മലരുകൾ, രാത്രി പെറ്റ കുരുക്കുത്തിമുല്ലകൾ, രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ, ഭൂമി ചാർത്തിയ കുങ്കുമ പൊട്ടുപോൽ തൂമയേറിയിടും വാടാമലരുകൾ. പൂക്കൾ എത്രയോ പൂക്കൾ ഈ ഭൂമിതൻ മക്കളായി പിറക്കുന്നു നിത്യവും, നീലവാനം മിഴികളിലുള്ളവർ, നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ, ഏതു ചൂടിലും വാടാതെ നിൽപ്പവർ, ഏതിരുട്ടിലും മന്ദഹസിപ്പവർ. പൂക്കൾ മണ്ണിന്റെ ഓമൽക്കിനാവുകൾ, പൂക്കൾ ജീവന്റെ പ്രേമപ്രതീക്ഷകൾ. ഇതാരെഴുതിയതാണ്? പി മധുസൂദനൻ. അദ്ദേഹത്തിന്റെ ഭൂമി പാടുന്ന ശീലുകൾ എന്ന കവിതാ സമാഹാരത്തിലെ ഒരു ചെറിയൊരു ഭാഗമാണിത്. അപ്പൊ മക്കളെ, എന്താണ് കവിതയിൽ പറയുന്നത്? പൂക്കളെ കുറിച്ചാണല്ലേ. പൂക്കളുടെ സവിശേഷതകളെ വർണ്ണിച്ച് പറയുകയാണ് നമ്മുടെ കവി ഇവിടെ. ഒരുപാട് പൂക്കളെ കുറിച്ച് കവി പറയുന്നുണ്ടല്ലേ, അത് നമുക്ക് വഴിയെ നോക്കാം. ഇനി താഴെ കൊടുത്തിട്ടുള്ളത് നോക്കൂ, എന്താണ്?
ഈണത്തിൽ താളത്തിൽ. ആദ്യം എല്ലാവരും ഈ കവിത മൗനമായി ഒന്നോ രണ്ടോ തവണ വായിക്കൂ. ഇനി ചെറിയ ഗ്രൂപ്പുകളായി കവിതയ്ക്ക് ചേരുന്ന ഈണത്തിൽ ചൊല്ലി അവതരിപ്പിക്കൂ. ഒരു ഗ്രൂപ്പിന്റെ അവതരണം മറ്റു ഗ്രൂപ്പുകൾ ശ്രദ്ധിച്ച് വിലയിരുത്തുമല്ലോ. അപ്പൊ അത് നിങ്ങൾ ക്ലാസ്സിൽ ചെയ്യേണ്ടതാണ് കേട്ടോ. അതിൽ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുക. അടുത്ത പ്രവർത്തനം നോക്കൂ. പൂക്കളെ പരിചയപ്പെടാം. കവിതയിൽ ഏതെല്ലാം പൂക്കളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? അവയുടെ വർണ്ണചിത്രം ചുവടെ കൊടുത്ത കളങ്ങളിൽ വരച്ച് പേരെഴുതുക. അപ്പൊ ഏതൊക്കെ പൂക്കളെ കുറിച്ചാണ് മക്കളെ ഈ കവിതയിൽ പറഞ്ഞിട്ടുള്ളത്? അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ കവിത ശരിക്കും നന്നായിട്ടൊന്ന് വായിച്ച് നോക്കുക. എന്നിട്ട് ഏതൊക്കെ പൂക്കളെ കുറിച്ചാണെന്ന് കണ്ടെത്തുക. എന്നിട്ടോ ചുവടെ കൊടുത്തിട്ടുള്ള കളങ്ങളുണ്ടല്ലോ, അതിൽ അവയുടെ വർണ്ണചിത്രം ചുവടെ കൊടുത്തിട്ട് അതിന്റെ പേരെഴുതുക. അതിന്റെ ഒരു കളറുള്ള ചിത്രം അവിടെ ഒട്ടിച്ചിട്ട് അതിന്റെ പേരെഴുതാനാണ്. ഏതൊക്കെയാണ്? മുക്കുറ്റി, തുമ്പ, ജമന്തി, കോളാമ്പി, പനിനീര്, കൃഷ്ണകിരീടം, മുല്ല, വാടാമല്ലി ഇവയെക്കുറിച്ചെല്ലാം കവിതയിൽ പറയുന്നുണ്ട് അല്ലേ? അവയുടെ സവിശേഷതകളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതുപോലെ ചിത്രം കിട്ടും നിങ്ങൾക്ക്. നോക്കിയാൽ അതിന്റെ ചിത്രം കടയിലൊക്കെ ഉണ്ടായിരിക്കും അല്ലേ? അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഗൂഗിളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചിത്രം കിട്ടും. അത് നിങ്ങൾ പ്രിന്റ് എടുത്താൽ മതി. എന്നിട്ട് ഇതാ ഇതുപോലെ ഈ കോളങ്ങളിൽ ഒട്ടിച്ചു കൊടുത്ത് താഴെ അതിന്റെ പേരെഴുതി കൊടുക്കുക കേട്ടോ. ഇനി അടുത്തത് നോക്കൂ, നമുക്കും പൂക്കളാകാം. പൂക്കളുടെ പേരുള്ള ഗ്രൂപ്പുകളായി മാറൂ. നിങ്ങൾക്ക് ലഭിച്ച പൂവിനെ കുറിച്ച് കവിതയിൽ പറഞ്ഞിട്ടുള്ള വരികൾ കണ്ടെത്തി അവതരിപ്പിക്കൂ. അവയുടെ സവിശേഷതകളും അവതരണത്തിൽ ഉൾപ്പെടുത്തുമല്ലോ. എന്താ പറഞ്ഞിട്ടുള്ളത്? പൂക്കളുടെ പേരുകളുള്ള ഗ്രൂപ്പുകളാവുക. അപ്പൊ നിങ്ങളിത് ക്ലാസ്സിൽ നിന്ന് ചെയ്യേണ്ടതാണ്. നിങ്ങൾ എന്താണ് ഈ കവിതയിൽ പറഞ്ഞിട്ടുള്ള പൂക്കളുണ്ടല്ലോ, അവയുടെ പേരുള്ള ഗ്രൂപ്പുകളായിട്ട് മാറുക. എന്തൊക്കെ പേരായിരുന്നു നമ്മൾ പറഞ്ഞത്? ജമന്തിയുണ്ട്, തുമ്പയുണ്ട്, മുക്കുറ്റിയുണ്ട്, പിന്നെ പനിനീര്, വാടാമല്ലി, കോളാമ്പി, കൃഷ്ണകിരീടം ഒക്കെ ഉണ്ട് അല്ലേ? മുല്ല ഒക്കെ ഉണ്ട്. അപ്പൊ മക്കളെ, നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ ഗ്രൂപ്പിനൊരു പൂവിന്റെ പേര് ലഭിച്ചിട്ടുണ്ടല്ലോ അല്ലേ? ആ ഒരു പൂവിനെ കുറിച്ച് കവിതയിൽ നിന്ന് വരികൾ കണ്ടെത്തിയിട്ട്, കവിതയിൽ പറഞ്ഞിട്ടുള്ള വരികൾ കണ്ടെത്തിയിട്ട് അത് അവതരിപ്പിക്കുക. ഇത് കൂടെയോ അവയുടെ സവിശേഷതകളും അവതരണത്തിൽ ഉൾപ്പെടുത്തുക കേട്ടോ. അപ്പൊ എന്തൊക്കെയാണ് അതിന്റെ സവിശേഷതകൾ മക്കളെ? നോക്കൂ, എഴുതിയ നോക്കൂ കേട്ടോ. മുക്കുറ്റിയുടെ സവിശേഷത നോക്കാം. പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റികൾ കേരളത്തിലെ പാതയോരങ്ങളിലും പറമ്പുകളിലും തണലുള്ള പ്രദേശങ്ങളിൽ കാണുന്ന മഞ്ഞ നിറമുള്ള കുഞ്ഞു പൂക്കളാണ് ഞങ്ങൾ. കവികളും സാഹിത്യകാരും ഞങ്ങളെ കേരളീയ ഗ്രാമീണതയുടെ ബിംബമായി കണക്കാക്കാറുണ്ട്. ഔഷധ ഗുണമുള്ള ഞങ്ങൾ ദശപുഷ്പങ്ങളിൽ പെടുന്നു. തുമ്പയുടെ സവിശേഷതകൾ നോക്കൂ. പൂനിലാവ് നുകർന്ന പൂത്തുമ്പകൾ അത്തപ്പൂക്കളത്തിലെ രാജാവെന്നാണ് വിനയത്തിന്റെ പ്രതീകമായ ഞങ്ങൾ അറിയപ്പെടുന്നത്. നാട്ടിൻപുറങ്ങളിലെല്ലാം സാധാരണയായി ഞങ്ങളെ കാണാം. ഞങ്ങളുടെ ഇലയും വേരും പൂവും എല്ലാം ഔഷധമായി ഉപയോഗിക്കുന്നു. ജമന്തി. സന്ധ്യ നെഞ്ചത്തെടുത്ത് ലാളിച്ചതിന് ചന്തമാകെ പകർന്ന ജമന്തികൾ മഞ്ഞയും വെള്ളയും ഓറഞ്ചും നിറങ്ങളിൽ കാണുന്ന ഞങ്ങൾ നല്ല സുഗന്ധമുള്ളവരാണ്. നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ഞങ്ങൾ ഏതു മണ്ണിലും വളരും. മാല കെട്ടാനും അത്തപ്പൂക്കളം ഇടാനുമെല്ലാം ഞങ്ങൾ വേണം.
കോളാമ്പി. മഞ്ഞ നക്ഷത്രം എന്നപോൽ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ. പൂന്തോട്ടത്തിലും മുറ്റത്തും വേലിക്കലുമൊക്കെ മഞ്ഞ നിറത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന ഞങ്ങൾ നല്ല ഭംഗിയുള്ളവരാണ്. എന്നും പൂക്കുന്ന ഞങ്ങൾ ചില്ലകളുടെ അറ്റത്ത് കുലകളായാണ് കാണുന്നത്. പനിനീർ. കാറ്റിലേക്ക് സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനിനീർ മലരുകൾ. നല്ല ഭംഗിയും സുഗന്ധവുമുള്ള ഞങ്ങൾ പല നിറങ്ങളിൽ പൂവിതളിൽ നിന്ന് നല്ല സുഗന്ധമുള്ള പനിനീർ ഉണ്ടാക്കുന്നു. കുരുക്കുത്തിമുല്ല. രാത്രി പെറ്റ കുരുക്കുത്തിമുല്ലകൾ. നല്ല സുഗന്ധമുള്ള ഞങ്ങൾ രാത്രിയിൽ വിരിയുന്നവരാണ്. വെള്ള നിറമുള്ള ഞങ്ങൾ ശലഭങ്ങളെ ആകർഷിക്കുന്നു. കൃഷ്ണകിരീടം. രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ. നാട്ടിൻപുറങ്ങളിൽ ഓണക്കാലത്ത് കാണപ്പെടുന്ന സുന്ദരിപ്പൂവാണ് ഞങ്ങൾ. കിരീടത്തിന്റെ ആകൃതിയിൽ കാണപ്പെടുന്ന പൂങ്കുലയാണ് ഞങ്ങളുടേത്. വാടാമല്ലി. ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോൽ തൂമയേറിടും വാടാമലരുകൾ. പേരുപോലെ ഏറെ ദിവസങ്ങൾ വാടാതെ നിൽക്കുന്നവരാണ് ഞങ്ങൾ. മാല കെട്ടാനും ഓണപ്പൂക്കളമിടാനുമൊക്കെ ഞങ്ങളെ ഉപയോഗിക്കുന്നു. ഇതൊക്കെയാണ് കവിതയിൽ പറഞ്ഞിട്ടുള്ള പൂവുകൾ, അവയുടെ സവിശേഷതകളും. അപ്പൊ ഈ ഒരു കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾ ക്ലാസ്സിൽ അവതരിപ്പിക്കുക. അടുത്തത് നോക്കൂ, ഓർത്തു ചൊല്ലാം. കവിതയിൽ ആദ്യം പറഞ്ഞത് ഏത് പൂവിനെ കുറിച്ചാണ്? ഓരോ പൂവിനെ കുറിച്ചും പറഞ്ഞ വരികൾ ഓർത്തു ചൊല്ലൂ. മക്കളെ, ഏത് പൂവിനെ കുറിച്ചാണ് ആദ്യം കവിതയിൽ പറഞ്ഞത്? ഓർത്തു നോക്കൂ. ഏത് പൂവാണ്? മുക്കുറ്റി അല്ലേ? കവിതയിൽ ആദ്യം പറഞ്ഞത് മുക്കുറ്റിയെ കുറിച്ചാണ്. മുക്കുറ്റി, പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റികൾ. ഇനി ഓരോ പൂവിനെ കുറിച്ചും പറഞ്ഞ വരികൾ ഓർത്തു ചൊല്ലൂ. ഓരോ പൂവിനെ കുറിച്ചും പറഞ്ഞ വരികൾ ഏതൊക്കെയാണ്? തുമ്പ, പൂനിലാവ് നുകർന്ന പൂത്തുമ്പകൾ. പിന്നെയോ ജമന്തി, സന്ധ്യ നെഞ്ചത്തെടുത്ത് ലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ. കോളാമ്പി, മഞ്ഞ നക്ഷത്രമെന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ. പനിനീർ, കാറ്റിലേക്ക് സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനിനീർ മലരുകൾ. കുരുക്കുത്തിമുല്ല, രാത്രി പെറ്റ കുരുക്കുത്തിമുല്ലകൾ. കൃഷ്ണകിരീടം, രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ. വാടാമല്ലി, ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോൽ തൂമയേറിടും വാടാമലരുകൾ. ഇവയാണ് ഓരോ പൂവിനെ കുറിച്ച് കവിതയിൽ പറഞ്ഞിട്ടുള്ള വരികൾ. അടുത്ത ചോദ്യം നോക്കൂ. പൂക്കളോടൊപ്പം. പൂക്കൾ മണ്ണിന്റെ യോമൽ കിനാവുകൾ. പൂക്കൾ ജീവന്റെ പ്രേമ പ്രതീക്ഷകൾ. പൂക്കളെ കുറിച്ച് കവിതയിൽ പൊതുവായി പറയുന്ന കാര്യങ്ങൾ കണ്ടെത്തി എഴുതുക. കവിതയുടെ ആദ്യ ഭാഗത്ത് പലതരത്തിലുള്ള പൂക്കളെ കുറിച്ചുള്ള വർണ്ണനകളാണ് നൽകിയിരിക്കുന്നത്. പിന്നീട് കവി പൂക്കളുടെ മഹത്വത്തെ വാഴ്ത്തിപ്പാടുന്നു. എല്ലാ ദിവസവും എത്രയോ പൂക്കളാണ് ഭൂമിയുടെ മക്കളായി പിറക്കുന്നതെന്ന് പറയുന്നതിലൂടെ ഭൂമിയുടെ മക്കളാണ് പൂക്കളെന്ന് കവി വിശ്വസിക്കുന്നു. ഓരോ പൂക്കൾക്കും എന്തെങ്കിലുമൊക്കെ സവിശേഷതകൾ കാണാം. നീലാകാശം കണ്ണിലുള്ളവർ, വെള്ളത്തുള്ളികൾ കൊണ്ട് മാല ചാർത്തുന്നവർ, ഏതു ചൂടിലും വാടാതെ നിൽക്കുന്നവർ, ഏതിരുട്ടിലും പുഞ്ചിരിക്കുന്ന പൂക്കൾ. അവ ജീവിതത്തിൽ പ്രേമവും പ്രതീക്ഷയും നൽകുന്നു. പൂക്കളും നമ്മളും. നീലവാനം മിഴികളിലുള്ളവർ, നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ, ഏതു ചൂടിലും വാടാതെ നിൽപ്പവർ, ഏതിരുട്ടിലും മന്ദഹസിപ്പവർ. ഈ വരികളിൽ പൂക്കളുടെ സവിശേഷതകൾക്കൊപ്പം മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് പറയാനുള്ളത്? ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. എന്തെല്ലാം കാര്യങ്ങളാണ് മക്കളെ പറയാനുള്ളത്?
നീലവാനം മിഴികളിൽ ഉള്ളവരാണ് ഭൂമിയുടെ മക്കളായി പിറക്കുന്ന പൂക്കൾ. നിറം, വിശാലത, ഭംഗി എന്നിവയാണ് നീലവാനത്തിന്റെ സവിശേഷതകൾ. എല്ലാം കാണാനും അറിയാനുമുള്ള കുട്ടികളുടെ കൗതുകവും അത് നൽകുന്ന ഭംഗിയുമാണ് നീലവാനം മിഴികളിലുള്ളത് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മഞ്ഞുതുള്ളികൾ വീണുകിടക്കുന്ന പൂക്കളുടെ ഭംഗിയാണ് നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ എന്ന വരികളിലുള്ളത്. സങ്കടകരമായ സാഹചര്യങ്ങളിലൂടെ കടന്നുപോകുന്ന കുട്ടികളെക്കുറിച്ചാണ് ഇവിടെ സൂചന. ഏതു ചൂടിലും വാടാതെ നിൽക്കുന്ന പൂക്കളുണ്ട്. അതുപോലെ ഏതു പ്രതിസന്ധിയിലും തളരാതെ കരുത്തോടെ നിൽക്കുന്ന മനുഷ്യരുമുണ്ട്. ഇരുട്ടിൽ പുഞ്ചിരി തൂകി നിൽക്കുന്ന പൂക്കളെക്കുറിച്ചാണ് അടുത്ത വരിയിൽ കവി പറയുന്നത്. ഏതു ദുഃഖത്തെയും ഉള്ളിലൊതുക്കി ചിരിയിലൂടെ അതിനെ മറികടക്കുന്നവരെയാണ് ഈ വരികളിൽ കാണുന്നത്. പൂക്കളിൽ നിന്നും മനുഷ്യരിലേക്ക് പടരുന്നതാണ് കവിയുടെ ചിന്തകളെന്ന് കവിതാ ഭാഗത്തു നിന്നും മനസ്സിലാക്കാം. അടുത്ത പ്രവർത്തനം നോക്കൂ മക്കളെ, ആസ്വാദനക്കുറിപ്പിലേക്ക്. ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ്. എന്തൊക്കെയാണ്? മണ്ണിന്റെ കിനാവുകൾ എന്ന കവിത ഇഷ്ടമായല്ലോ. നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തി താഴെ കൊടുത്ത മനോപടം പൂർത്തിയാക്കൂ. അപ്പൊ എന്താണ് താഴെ കൊടുത്തുള്ള മനോപടം നോക്കൂ. ആ ചിത്രം കണ്ടോ? അതിലെന്തെല്ലാം കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്? കവിയെ കുറിച്ചുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വരികള്, പ്രധാന ആശയങ്ങള്, സവിശേഷ പദങ്ങളും പ്രയോഗങ്ങളും, സമാന ആശയമുള്ള മറ്റു കവിതകളിലെ വരികള്, പിന്നെ കവിതയുടെ പേര്. ഇതിൽ നമുക്ക് കവിയെക്കുറിച്ചും പ്രധാന ആശയങ്ങളും സവിശേഷ പദപ്രയോഗങ്ങളൊക്കെ നമുക്കിവിടെ എഴുതാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വരികളും അതിന് സമാനമായിട്ടുള്ള മറ്റു കവിതകളിലെ വരികളും നിങ്ങൾ കണ്ടെത്തിയിട്ട് എഴുതുക. എന്നിട്ടോ കവിതക്ക് നല്ലൊരു പേരും കൊടുക്കണം കേട്ടോ മക്കളെ. അപ്പോൾ ഈ ഒരു കവിതക്ക് നല്ലൊരു പേര് കൊടുക്കുക. ആദ്യം നമുക്ക് കവിയെക്കുറിച്ച് നോക്കാം. കവിയെക്കുറിച്ച് പ്രശസ്ത ബാലസാഹിത്യകാരൻ പി മധുസൂദനൻ ശാസ്ത്രചിന്തയും കാവ്യഭംഗിയും ഒത്തിണങ്ങിയ കവിതകളിലൂടെ ശ്രദ്ധേയനായ കവിയാണ്. മുക്കുറ്റിപ്പൂവിന്റെ ആകാശം, ഞാനിവിടെയുണ്ട്, ഭൂമി പാടുന്ന ശീലുകൾ തുടങ്ങിയവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ. അടുത്തത് പദങ്ങളും പദപ്രയോഗങ്ങളും. പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റികൾ, രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ, സന്ധ്യ നെഞ്ചത്തെടുത്തു ലാളിച്ചു നീലവാനം മിഴികളിലുള്ളവർ, മണ്ണിന്റെ ഓമൽ കിനാവുകൾ, നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ. പ്രധാന ആശയങ്ങൾ. ഭൂമിയുടെ മക്കളായി പിറക്കുന്ന പൂക്കളുടെ സവിശേഷതകൾ. ഓരോ പൂവിനും നിറവും ആകൃതിയും നൽകുന്നത് പ്രകൃതി തന്നെയാണ്. പൂക്കൾ നൽകുന്ന ചിന്തകൾ അവ ജീവിതത്തിൽ പ്രേമവും പ്രതീക്ഷയും നൽകുന്നു. ഇതെല്ലാം ചേർത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. എങ്ങനെയാണ്? പ്രശസ്ത ബാലസാഹിത്യകാരൻ പി മധുസൂദനൻ ശാസ്ത്രചിന്തയും കാവ്യഭംഗിയും ഒത്തിണങ്ങിയ കവിതകളിലൂടെ ശ്രദ്ധേയനായ കവിയാണ്. മണ്ണിന്റെ കിനാവുകൾ എന്ന കവിതയിൽ മണ്ണിന്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായ പലതരം പൂക്കളെ കുറിച്ചാണ് പറയുന്നത്. ഓരോ പൂവിനെയും കവി പ്രത്യേകമായി വിശേഷിപ്പിക്കുന്നു. പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റി, പൂനിലാവ് നുകർന്ന പൂത്തുമ്പ എന്നിങ്ങനെയാണ് വിശേഷങ്ങൾ. ഈ വിശേഷണങ്ങളെല്ലാം പൂക്കൾക്കിണങ്ങുന്നവയാണ്. മണ്ണിന്റെ മക്കളാണ് പൂക്കൾ. ഓരോ പൂക്കൾക്കും നിറവും ആകൃതിയും മണവും നൽകുന്നത് പ്രകൃതി തന്നെയാണ്. മക്കളെക്കുറിച്ച് മണ്ണ് കിനാവ് കാണുന്നു. ആരിലും സന്തോഷവും പ്രതീക്ഷയും സ്നേഹവും നിറക്കാൻ പൂക്കൾക്ക് കഴിയും. ധാരാളം പൂക്കൾ ഭൂമിയുടെ മക്കളായി നിത്യവും പിറക്കുന്നുണ്ട്. ചില പൂക്കൾ നീലാകാശം കണ്ണിലുള്ളവരാണ്.
ചിലത് കൊണ്ട് മാല ചാർത്തുന്നവരും ഏതു ചൂടിലും വാടാതെ നിൽക്കുന്നവരുമുണ്ട്. ചില പൂക്കൾ ഏതിരുട്ടിലും പുഞ്ചിരിക്കുന്നവരാണ്. പരസ്പര സ്നേഹത്തിന്റെയും സഹകരണത്തിന്റെയും പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറുന്നവരുടെയുമൊക്കെ പ്രതീകങ്ങളാണ് ഈ കവിതയിലെ പൂക്കൾ. ഓരോ പൂവും അവരുടെ ജീവിതം കൊണ്ട് നമുക്ക് സന്ദേശങ്ങൾ നൽകുന്നു. ഇത് നമ്മൾ ജീവിതത്തിൽ പകർത്തേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളെയും തളരാതെ നേരിടാൻ നമുക്ക് കഴിയണം. ആശയം, പ്രയോഗഭംഗി, മനോഹരമായ വർണ്ണന എന്നിവ കൊണ്ടെല്ലാം സമ്പന്നമാണ് ഈ കവിത. ചുറ്റുപാടുകളെ നിരീക്ഷിക്കാനും പ്രകൃതി സ്നേഹം നിലനിർത്താനും നമ്മെ പ്രചോദിപ്പിക്കുന്ന കവിതയാണിത്. പ്രകൃതിയിൽ എല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന സന്ദേശവും കവിത നൽകുന്നു. അപ്പൊ ഇതുപോലെ നന്നായിട്ടൊരു ആസ്വാദനക്കുറിപ്പ് നിങ്ങൾ തയ്യാറാക്കുക. അടുത്ത പ്രവർത്തനം ഒരു ചുമർ പത്രിക തയ്യാറാക്കാനാണ്. കവി പറഞ്ഞ കാര്യങ്ങളും നിങ്ങൾക്കറിയാവുന്ന മറ്റു വിവരങ്ങളും കൂട്ടുകാർ വരച്ച ചിത്രങ്ങളുമെല്ലാം ചേർത്ത് ഞങ്ങളുടെ മുക്കുറ്റി, ഞങ്ങളുടെ ജമന്തി തുടങ്ങിയ പേരുകളിൽ ഓരോ ഗ്രൂപ്പിനും ഓരോ ചുമർ പത്രിക തയ്യാറാക്കാം. ക്ലാസ്സിൽ പ്രദർശിപ്പിക്കാം. അപ്പൊ മക്കളെ, അത് നിങ്ങൾ ക്ലാസ്സിൽ നിന്ന് ചെയ്യേണ്ട പ്രവർത്തനമാണ്. എന്താ ചെയ്യേണ്ടത്? നിങ്ങൾക്കറിയാവുന്ന മറ്റു വിവരങ്ങളും കവി പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അതിന് കൂടെ തന്നെ കൂട്ടുകാർ വരച്ച ചിത്രങ്ങളെല്ലാം ചേർത്തിട്ട് ഞങ്ങളുടെ മുക്കുറ്റി, ഞങ്ങളുടെ ജമന്തി എന്ന പേരുകളിൽ ഓരോ ഗ്രൂപ്പിനും ഓരോ ചുമർ പത്രം തയ്യാറാക്കിയിട്ട് ക്ലാസ്സിൽ പ്രദർശിപ്പിക്കുക. അടുത്ത നോക്കൂ, മലർമാല കോർക്കാം. പൂക്കളെക്കുറിച്ചുള്ള കവിതകൾ ക്ലാസ് ലൈബ്രറിയിൽ നിന്നും അടുത്തുള്ള വായനാശാലയിൽ നിന്നും കണ്ടെത്തി നോട്ട് പുസ്തകത്തിൽ പകർത്തു. ക്ലാസ്സിൽ ആ കവിതകൾ സംഘമായി ചൊല്ലണം. വായനാവാരവുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ ഈ കവിതകൾ അവതരിപ്പിക്കുമല്ലോ. അപ്പൊ എന്ത് ചെയ്യുക നിങ്ങള്? കവിതകള് ലൈബ്രറിയിൽ നിന്നും അതേപോലെ തന്നെ വായനാശാലയിൽ നിന്നും അടുത്തുള്ള വായനാശാലയിൽ നിന്നൊക്കെ കണ്ടെത്തിയിട്ട് നോട്ട് പുസ്തകത്തിൽ എഴുതുക. അപ്പൊ ഒന്ന് രണ്ടെണ്ണം ടീച്ചറോട് കൊടുക്കുന്നുണ്ട്. മുല്ലപ്പൂക്കൾ. ആകാശഗോപുരത്തിൻ മാന്ത്രിക സ്പർശമാം പഞ്ഞിക്കെട്ട് പോലുള്ള ഈ മുല്ലപ്പൂക്കളെ നിർഗളം വമിക്കുമീ നിൻ സുഗന്ധമെൻ നാസികത്തുമ്പിനെ വിസ്മരിപ്പിക്കുന്നു. ഏത് ദേവനാൽ ചമഞ്ഞെടുത്തതോ ഏത് ദേവിയാൽ കോർത്തെടുത്തതോ എന്തുകൊണ്ടോ എൻ മനം ആകൃഷ്ടമാകയാൽ അതിമനോഹരം നിന്റെ ഈ പൂമേനി. ഇതുപോലെ ഒരു കവിത കൂടി കൊടുക്കുന്നുണ്ട്. ബാക്കി നിങ്ങൾ കണ്ടെത്തുക കേട്ടോ മക്കളെ. കവിതയുടെ പേര് പൂവ്. പൂവേ പൂവേ കൊഴിയല്ലേ, പൂന്തെന്നല് വന്ന് വിളിച്ചാൽ പോവല്ലേ, പുലരി പുതുമഴയിൽ ഇരുൾ പൊഴിക്കല്ലേ, ഒരിക്കലും നീ പൊഴിക്കല്ലേ, പുതുമണ്ണിന് ചൂടാനൊരു പൂവിതളും നൽകല്ലേ, ഈറൻ മുടിയിൽ ചൂടാനൊരു പൂവിതളും നൽകല്ലേ, വെള്ളി നിലാവിൽ അലിഞ്ഞു പുഞ്ചിരി മായ്ക്കല്ലേ, പൂവണ്ടിൻ പ്രണയം പൊള്ളാണേ, നിന്നോടുള്ള പൂവണ്ടിൻ പ്രണയം പൊള്ളാണേ, അത് പൂന്തേനുണ്ണാനണയുന്നവരാണേ, നിന്നെ കാണാനെന്നും കൊതിയാണേ, എനിക്ക് നിന്നെ കാണാനെന്നും കൊതിയാണേ. മഞ്ജുഷ ഹരീഷ് എഴുതിയിട്ടുള്ള ഒരു കവിതയാണ്. അപ്പൊ ഇതുപോലെ ഒരുപാട് കവിതകൾ പൂക്കളെ കുറിച്ചുള്ള മക്കൾ ശേഖരിച്ചിട്ട് നോട്ട്ബുക്കിൽ എഴുതട്ടോ. അടുത്തതായിട്ട് സുഗതകുമാരിയുടെ ഒരു കവിതയാണ്, ഒരു തൈ നടാം. ഈ കവിതാഭാഗം വായിക്കൂ. ഒരു തൈ നടാം നമുക്കമ്മയ്ക്ക് വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്ക് വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്ക് വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴക്കായി തൊഴുതു നടുന്നു, അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായൊരു 100 തൈകൾ നിരന്നു നടുന്നു. അപ്പൊ ആരെഴുതിയതാണ്? സുഗതകുമാരി എഴുതിയതാണ്. ഇനി കവിതയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത്? അപ്പൊ മക്കളെ, ഈ കവിതയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത്? സുഗതകുമാരി ടീച്ചറുടെ ഒരു മനോഹരമായ കവിതയാണിത്. ഈ കവിതയിൽ പ്രകൃതിക്കായി നല്ലൊരു നാളേക്കായി ഒരു തൈമരം നട്ടുപിടിപ്പിക്കാം എന്ന് കവിയത്രി പറയുന്നു. നമ്മുടെ അമ്മയ്ക്ക് വേണ്ടിയും കൊച്ചുമക്കൾക്ക് വേണ്ടിയും കിളികൾക്കും മറ്റു ജന്തു ജീവജാലങ്ങൾക്ക് വേണ്ടിയാണ് തൈമരം നടുന്നതെന്ന് കവിതയിൽ കവിയത്രി സൂചിപ്പിക്കുന്നു. മാത്രമല്ല, തൈമരം നടുന്നതിലൂടെ പ്രാണവായുവിനായും തണലിനായും അഴകിനു വേണ്ടിയും മഴ ലഭിക്കാനും തേൻ പഴങ്ങൾ ലഭിക്കാൻ വേണ്ടിയുമാണെന്ന് കവിയത്രി കവിതയിലൂടെ സൂചിപ്പിക്കുന്നു. അപ്പോൾ മക്കളെ, നമ്മുടെ ഈ ഒരു പാഠഭാഗം ഇത്രയേ ഉള്ളൂ കേട്ടോ. എളുപ്പമുള്ള പാഠമാണ്, പഠിക്കാനായിട്ടും പ്രവർത്തനങ്ങളൊക്കെ തന്നെ എളുപ്പമാണ്. അപ്പൊ എല്ലാ മക്കളും നന്നായിട്ട് പാഠഭാഗം വായിച്ച് മനസ്സിലാക്കുക, അതിലെ പ്രവർത്തനങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കട്ടോ. എന്തൊക്കെ പോരായ്മകളുണ്ട്, അതുപോലെ എന്തൊക്കെ കൂട്ടിച്ചേർക്കണം എന്നൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയിടുക, അതിൽ ഓൾ ബട്ടൺ കൊടുക്കണം കേട്ടോ. എന്നാലേ നമ്മൾ വീഡിയോ ഇടുന്നതൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാ മക്കൾക്കും all the best. Good bye.